ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറത്തു തൗഹീദ് അഞ്ചാമത്തെ ക്ലാസ്. ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ ഏഴ്. നമ്മുടെ കിതാബിൻ്റെ പതിനെട്ടാമത്തെ വരി മുതൽ ഇരുപ ഇരുപതാമത്തെ വരി വരെ മൂന്ന് വരി. വഫുസ്സിറൽ ഈമാനു ബിത്തസ്ദീഖി വന്നുതുഖു ഫീഹിൽ ഖുൽഫു ബിത്തഹ്ഖീഖി. വഫുസ്സിറൽ ഈമാനു, ഈമാനിനെ വിവരിക്കപ്പെട്ടിരിക്കുന്നു, വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ബിത്തസ്ദീഖി, തസ്ദീഖ് എന്ന് വിശദീകരണം കൊടുക്കപ്പെട്ടിരിക്കുന്നു. ഈമാൻ ഈമാൻ എന്ന് പറഞ്ഞാൽ തസ്ദീഖാണ്. വാസ്തവമാക്കേണ്ട, സത്യമാക്കേണ്ട കാര്യങ്ങളെ സത്യമാക്കുക, സത്യമായി അംഗീകരിക്കുക, അതാണ് ഈമാൻ എന്ന് പറയുന്നത്. വന്നുത്തുക്കു എന്നാൽ ഈ സത്യമാക്കൽ എന്നുള്ളത് അത് കൽബിൻ്റെ കാര്യമാണല്ലോ, അഥവാ അത് ഹൃദയത്തിലുള്ള വിഷയമാണ്. വാസ്തവമാക്കുക, അംഗീകരിക്കുക, വിശ്വസിക്കുക എന്ന് പറയണത്. ആ വിശ്വാസ വിഷയങ്ങളെ തുറന്ന് പ്രഖ്യാപിക്കുക, കലിമത്തു ഷഹാദ, ഷഹാദത്ത് കലിമ ഉച്ചരിക്കൽ എന്നുള്ളത് ഫീഹി അതിൽ അൽ ഖുൽഫു അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബി തഹഖീഖി, തെളിവ് സഹിതം സ്ഥിരപ്പെടുത്തൽ ആണ് ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ, അഭിപ്രായ വ്യത്യാസമാകുമ്പോൾ നമുക്കറിയാം പക്ഷങ്ങളുണ്ടാകും. ഒരു പക്ഷക്കാര് ഒന്ന് പറയും, മറ്റൊരു പക്ഷം മറ്റൊന്ന് പറയും. അപ്പോൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും തെളിവ് സഹിതം സ്ഥിരപ്പെടുത്തലാണ് നടക്കുന്നത്. തെളിവ് സഹിതം അവതരിപ്പിക്കലാണ് രണ്ടു കൂട്ടരും ചെയ്യുന്നത്. അതായത് അങ്ങനെ ഒരു നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകേണ്ടതുണ്ടോ, ഉണ്ടാകൽ നിർബന്ധമുണ്ടോ, അതോ മനസ്സിൻ്റെ വിശ്വാസം മാത്രം മതിയോ എന്നുള്ള ചർച്ച. അതിൽ കത് ഹക്കക്ക കുല്ലു ഫരീഖിൻ ദഅവാഹു, ഓരോ പാർട്ടിക്കാരും, രണ്ട് പക്ഷമുണ്ട്, ആ രണ്ട് പക്ഷത്തിൽ ഓരോരുത്തരും അവരുടെ വാദങ്ങളെ തഹഖീഖാക്കിയിട്ടുണ്ട്, തെളിവ് സഹിതം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പറയാണ്, ഫഖീല ഷർത്തുൻ കൽ അമൽ വഖീല ബൽ ശത്റും മഷ്റഹന്ന ബിൽ അമൽ. ഫഖീല, അപ്പോൾ അവിടെ പറയപ്പെട്ടു. ആ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ അഭിപ്രായ വ്യത്യാസമാണ് ഈ പറയണത്. അവിടെ പറയപ്പെട്ടിട്ടുണ്ട് ഷർത്തുൻ, ഈ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം എന്നുള്ളത് നിബന്ധനയാണ്, ഈമാനിൻ്റെ നിബന്ധനയാണ്. കൽ അമലി, ഏതുപോലെ സൽപ്രവർത്തികൾ ഒരാളുടെ ഈമാനിൻ്റെ പൂർണ്ണതയുടെ നിബന്ധനയാണ് എന്നതുപോലെ ഈമാൻ അതിൻ്റെ ഒരു പൂർണ്ണതയ്ക്കുള്ള നിബന്ധനയാണ് അവൻ്റെ അടുക്കൽ നിന്ന് സൽക്കർമ്മങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അതേപോലെ ഈമാനിൻ്റെ അടിസ്ഥാനപരമായി തന്നെ അതിൻ്റെ നിബന്ധനയാണ് ഈ ഷഹാദത്ത് കെലിമ ഉച്ചരിക്കൽ എന്ന് ഒരു പക്ഷം പറയുന്നു, നിബന്ധനയാണത്. ഒരു കൂട്ടർ അങ്ങനെ പറയുന്നു. വക്കീല, വേറൊരു കൂട്ടർ പറയുന്നു, ബൽ, അങ്ങനെയല്ല, അത് ഈമാനിൻ്റെ നിബന്ധന എന്നല്ല പറയേണ്ടത്, ഷത്തുറുൻ, ഈമാനിൻ്റെ അവിഭാജ്യ ഘടകമാണത് ഈ പറയൽ എന്നുള്ളത്. കെലിമത്തു ഷഹാദ ഉച്ചരിക്കൽ എന്നുള്ളത് ഈമാനിൻ്റെ ഘടകമാണത് എന്നാണ് മറ്റൊരു കൂട്ടർ പറയണത്. വൽ ഇസ്ലാമ, ഇസ്ലാം എന്നത് ഇഷ്റഹന്ന, അതിനെ നീ വ്യാഖ്യാനിക്ക്, ബിൽ അമൽ, അമൽ എന്നതുകൊണ്ട് വ്യാഖ്യാനിക്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അമൽ ചെയ്യൽ എന്നാണ് അതിൻ്റെ താല്പര്യം. അഥവാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുവന്ന ആദർശ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനെ ബാഹ്യമായ രീതിയിൽ അതിന് കീഴ്പ്പെടുക, അംഗീകരിക്കുക, ബാഹ്യമായി അംഗീകരിക്കൽ, അതിനാണ് അതാണ് അമൽ എന്ന് പറയുന്നത്. ആ അമൽ എന്നതാണ് ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പറയപ്പെടുന്ന വഴിപ്പെടൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കൊണ്ടുവന്ന ആശയ കാര്യങ്ങളെ, ആദർശ വിഷയങ്ങളെ ബാഹ്യമായി അംഗീകരിക്കുക, അതിന് കീഴ്പ്പെടുക എന്നാ പറഞ്ഞത്. ആ ബാഹ്യമായ അംഗീകരിക്കൽ എന്നുള്ളത് അതുണ്ടാവാൻ, ആ ഇസ്ലാം എന്ന് പറഞ്ഞത് അതാണ്. ആ അതുണ്ടാവാൻ ബിഷഹാദത്തൈനി, രണ്ട് ഷഹാദത്ത് കെലിമയെ ഉച്ചരിക്കുമ്പോൾ ആ ബാഹ്യമായ വഴിപ്പെടൽ ഉണ്ടായി എന്നാണ്. മിസാലു ഹാദൽ ഹജ്ജു വസ്സലാത്തു കദ ഫദ്രി വസ്സകാത്തു. അതാണ് ഇരുപതാമത്തെ വരി. മിസാലു ഹാദാ. ഇവിടെ ഇപ്പോൾ ഒരു അമല് എന്ന് പറഞ്ഞല്ലോ, സൽക്കർമ്മം എന്ന്. ആ സൽക്കർമ്മം എന്നതിൻ്റെ ഉദാഹരണം അൽ ഹജ്ജു ഹജ്ജാണ്, വസ്സലാത്തു നിസ്കാരമാണ്, കഥാ ഇപ്രകാരം തന്നെ അസിയാമു നോമ്പാണ്, ഫദ്രി നീ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കിക്കോളൂ, വസ്സകാത്തു സക്കാത്തുമാണ്. അപ്പോൾ ഹജ്ജും നിസ്കാരവും നോമ്പും സക്കാത്തും അഞ്ച് കാര്യങ്ങളാണ് സാധാരണഗതിയിൽ നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പറയാറുള്ളത്. ആ അഞ്ചിൽ ഒന്ന് കലിമത്തു ഷഹാദ, രണ്ട് ഷഹാദത്ത് കലിമ പറയലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളത് നാലിലാണ്. ആ നാലെണ്ണം ഈ വരിയിൽ, ഈ ഇരുപതാമത്തെ വരിയിൽ പറഞ്ഞു. ദീനിൽ നിന്ന് നിർബന്ധമായും അറിയപ്പെട്ട കാര്യങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശങ്ങൾ, അതിൽ ദീനിൽ നിന്ന് നിർബന്ധമായും അറിയപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അല്ലാതെ ദീനിൻ്റെ ഇപ്പം എല്ലാ കാര്യങ്ങളും, ദീൻ ഉൾക്കൊള്ളുന്ന സർവ്വ കാര്യങ്ങളും അതിന് വഴിപ്പെടൽ ആണ് ഇസ്ലാം, അങ്ങനെയല്ല പറയണത്. പിന്നെ ദീനിൽ നിന്ന് മിമ്മാ ഉലിമ മിന ദീനി ബിൽ ലറൂറത്തി മാ ജാ ബിഹിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾ അതിൽ നിർബന്ധമായും അറിയപ്പെട്ട ദീനിൽപ്പെട്ടതായിട്ട് അറിയപ്പെട്ടതായ കാര്യങ്ങളുണ്ട്, അതിന് വഴിപ്പെടൽ എന്നാണ് ഇസ്ലാം എന്നതിൻ്റെ നിർവചനമായി പറഞ്ഞത്. അപ്പം അതിന് വഴിപ്പെടൽ ഉണ്ടായിട്ടുണ്ടോ, ആ ആളിൽ ഇസ്ലാം ഉണ്ട് എന്ന് വരും. കേവലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തസ്ദീഖാക്കുക, വാസ്തവമാക്കുക എന്നതാണ് ഈമാൻ എന്ന് നമ്മൾ പറഞ്ഞു. വാസ്തവമാക്കൽ എന്ന് പറഞ്ഞാൽ അതിനെ ശരിക്ക് ഉൾക്കൊള്ളലാണ്, സ്വീകരിക്കലാണ്. അല്ലാതെ കേവലം സ്വീകരിക്കുന്നില്ല, സംഗതിയിൽ അവന് വിഷയത്തെപ്പറ്റി ബോധ്യമുണ്ട്, അതുകൊണ്ട് കാര്യമില്ല.
അങ്ങനെയാണെങ്കിൽ എന്തായിത്തീരും? ഹത്താ യൽസമുൽ ഹുക്മു ബി ഈമാനി കസീരിൻ മിനൽ കുഫാരില്ലദീന കാനൂ യഅരിഫൂന ഹഖിയ്യത നുബുവത്തിഹി വരിസാലത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തും റിസാലത്തൊക്കെ ഹക്കാണെന്ന് ബോധ്യപ്പെട്ടിരുന്ന കുറച്ച് ആൾക്കാരുണ്ട് ആ കാലഘട്ടത്തിൽ. ആ ബോധ്യപ്പെടൽ കൊണ്ട് അവർ മൂമിനായിട്ടില്ല. മൂമിനാവണമെങ്കിൽ അവരത് മനസ്സാ അംഗീകരിക്കണം, കബൂലാക്കണം, സ്വീകരിക്കണം. ആ സ്വീകാര്യത ഉണ്ടോ എന്നതാണ് അവിടെ വിശദമായ ഇതിൻ്റെ വിവരണങ്ങളിൽ ഉസ്താദ് എഴുതുന്ന മറ്റൊരു കാര്യമാണ്. മുസ്ലിമീങ്ങളുടെ കുട്ടികൾ, ഔലാദുൽ മുസ്ലിമീൻ, അവർ മുഅ്മിനീങ്ങൾ തന്നെയാണ് ഉറപ്പായിട്ടും. ഖത്അൻ ദുന്യവിയായ ദുന്യാവിലെ ഒരു മുസ്ലിമുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകളെല്ലാം അവർക്ക് വരും, അവർക്കുണ്ടാകും മുസ്ലിങ്ങളുടെ കുട്ടികൾക്ക്. അവർ ബുലൂഗായതിൻ്റെ ശേഷം, പ്രായപൂർത്തിയായതിൻ്റെ ശേഷം ദീനിൽ നിന്ന് നിർബന്ധമായും അറിയപ്പെട്ട കാര്യങ്ങളെ എന്തെങ്കിലും നിഷേധിക്കാതിരുന്നാൽ മതി. അങ്ങനെ നിഷേധിച്ചാൽ പിന്നെ നമുക്കറിയാമല്ലോ അവൻ മുർത്തദ്ദായി പോകും. അതേസമയത്ത് അടിസ്ഥാനപരമായിട്ട് കുഫറിൽ ജനിച്ച ഒരു വ്യക്തി അയാൾ ഇസ്ലാമാകണമെങ്കിൽ അയാൾക്ക് ഷഹാദത്ത് കലിമയുടെ അംഗീകാരമുണ്ടാകണം, അത് പറയലുണ്ടാകണം. മാലം യക്കുൻ ഉദുറും മിന്ദാലിക്കാം, അത് പറയുന്നതിന് എന്തെങ്കിലും ഉദുറ് അവനിലില്ലെങ്കിൽ. ഉദുറ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാനുള്ള എന്തോ ന്യായം, ഒരു കാരണം, അങ്ങനെ ഇല്ലെങ്കിൽ അവൻ നിർബന്ധമായിട്ടും അത് പറഞ്ഞിരിക്കണം. ഇനി ഉദുറ് ഒരാൾക്ക് ഉണ്ടെങ്കിലോ, കാരണമുണ്ട് ഇത് പറയാതിരിക്കാൻ. മിനൽ ഖർസി, അയാള് പൊട്ടനാണ്, നാപ്പൊട്ടനാണ് എന്ന് പറഞ്ഞാൽ സംസാരിക്കൂലാത്ത ആളാണ്, ഊമയാണ്. അയാളെ മനസ്സിൻ്റെ അകത്ത്, കൽബിൻ്റെ അകത്ത് ഈ പറയപ്പെടുന്ന വിശ്വാസമുണ്ട്. ഒരു കാഫിർ ഇസ്ലാമിലേക്ക് വരണ കാര്യം ഈ പറയണം. അപ്പോൾ അയാൾക്ക് പറയാൻ സാധിക്കൂലല്ലോ. അപ്പോൾ ഫ തക്ഫി മിൻഹുൽ ഇഷാറ, അയാളെ ഭാഗത്തുനിന്ന് ചൂണ്ടൽ മതിയാകും, ആംഗ്യം കാണിച്ചാൽ മതിയാകും ഇത് അംഗീകരിക്കുന്നു എന്നതിൻ്റെ. അല്ലെങ്കിൽ ഒരാൾക്ക് ഈ വിശ്വാസം ശരിക്ക് എന്ത് ചെയ്ത് ഉൾക്കൊണ്ടു, ഒരാൾ ആള് കാഫറാണ്, ഉൾക്കൊണ്ടു, പക്ഷേ ഇഖ്തറമഹുൽ മനിയത്തു ഇഖ്തറമത്തുഹുൽ മനിയത്തു ഖബല നുത്ഖി ബിഹി മിൻ ഗൈരി തറാഹിൻ, അയാൾക്ക് ഈ ഷഹാദത്ത് കലിമയെ വായുകൊണ്ട് ഉച്ചരിക്കാൻ പറ്റിയില്ല, അതിനു മുമ്പ് തന്നെ ഒട്ടും താമസമില്ലാതെ അത് പറയാനുള്ള ഒരു സമയം കിട്ടണതിൻ്റെ മുമ്പ് ആള് തന്നെ ആള് പെട്ടെന്ന് മരിച്ചുപോയി. ആ ആളെ പറ്റിയിട്ട് പറയണത് ഇൻദല്ലാഹി മുഅ്മിൻ, അവൻ മുഅ്മിനാണ് എന്നാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം എന്ന് പറയണത് നിബന്ധനയാണോ ഈമാനിൻ്റെ ഘടകമാണോ? വിശ്വാസധാരയിലെ അശ്അരികൾ, മാതുരീദികൾ, മഹാന്മാരായ പണ്ഡിതന്മാർ, അവരിൽപ്പെട്ട ഒരു വിഭാഗം പറഞ്ഞത് കൽബ് കൊണ്ടുള്ള അംഗീകാരം അതാണ് ഈമാൻ, നാവുകൊണ്ട് സമ്മതിക്കൽ എന്നുള്ളത് നിബന്ധനയാണ് ഈമാനിൻ്റെ. മൂമിനായി അംഗീകരിക്കപ്പെടാനുള്ള നിബന്ധനയാണ്. എന്നാൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള മറ്റൊരു പ- കൂട്ടം പണ്ഡിതന്മാർ പറയണത് ഈ നാവ് കൊണ്ടുള്ള അംഗീകാരം എന്ന് പറയണത് ഘടകമാണത്, ഈമാനിൻ്റെ ഉള്ളിൽപ്പെട്ട ഘടകമാണത്. അപ്പോ ഘടകമാണ് എന്ന് പറയുമ്പോൾ ഫമൻ സദ്ദഖ ബിഖൽബിഹി വലം യകും മിൻഹുൽ ഇഖ്റാറു ഫീ ഉംരിഹി വഹുവ ഗൈറു മഅദൂരിൻ, ഈമാനിൻ്റെ ഘടകമാണെന്ന അവരെ വാദം. അപ്പോൾ ഒരാൾ കൽബ് കൊണ്ട് വിശ്വസിച്ചു, കൽബ് കൊണ്ട് വിശ്വസിച്ചു, അവൻ്റെ ഭാഗത്ത് നിന്ന് ആയുസിൽ ഒരിക്കൽ പോലും ഇഖ്റാറ് അഥവാ ഈ അംഗീകരിക്കൽ എന്നത് ഈ ഷഹാദത്ത് കലിമ എന്നുള്ളത് ഉണ്ടായില്ല. അവനാണെങ്കിൽ അത് ഉച്ചരിക്കുന്നതിനുള്ള തടസ്സങ്ങളൊന്നും ഇല്ലതാനും ഉണ്ടായില്ല എങ്കിൽ ലം യക്കുൻ മുഅ്മിനൻ ഇൻദനാ വലാ ഇൻദല്ലാഹി, അവൻ അള്ളാഹുവിൻ്റെ അടുക്കലും നമ്മുടെ അടുക്കലും അവൻ മുഅ്മിനല്ല എന്നാണ് ഈ പറഞ്ഞ കൗല് അനുസരിച്ച്. അഥവാ ഈമാനിൻ്റെ ഒരു ഘടകമാണ് ഈ കെലിമയെ ഉച്ചരിക്കൽ എന്ന അഭിപ്രായ പ്രകാരം. എന്നാൽ പ്രബലമായ അഭിപ്രായമായിട്ട് പറയുന്നത് ലൈസ ബി ഷതുരിൻ ബൽ ഹുവ ഷർത്തുൻ ഖാരിജുൻ അൻ മാഹിയത്തിഹി, അത് ഒരു ഘടകമാണ് എന്ന് പറയണ്ട, അതൊരു നിബന്ധനയാണ് എന്ന് പറഞ്ഞാൽ മതി.
ഈമാനിൻ്റെ നിബന്ധനയാണ് നാവുകൊണ്ടുള്ള അംഗീകാരം. ഈമാൻ ഉണ്ടാകണമെങ്കിൽ തന്നെ നാവിൻ്റെ അംഗീകാരം, നാവുകൊണ്ടുള്ള പ്രഖ്യാപനം വേണം എന്ന് പറയണ്ട. ഈ നിബന്ധനയാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടെന്താ ഉദ്ദേശിക്കുന്നത്? കൗനുഹു ഷർത്തൻ ലി ഇജ്റാഇ അഹ്കാമിൽ ഇസ്ലാമി അലൈഹി, ഒരു മുസ്ലിമായ വ്യക്തി വ്യക്തിയുടെ വിധിവിലക്കുകൾ ആ വ്യക്തിക്ക്, ഒരാൾക്ക് നമ്മൾ നടപ്പാക്കാൻ ഉള്ള നിബന്ധന, ഒരു മുസ്ലിമിനെ പോലെ അവനോട് പെരുമാറുക. അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. മരിച്ചാൽ അനന്തര സ്വത്തെടുക്കല്, അതേപോലെ തന്നെ പരസ്പരം വിവാഹം നടത്തല്, അയാൾ ഇമാമ് നിന്ന് നിസ്കരിക്കുമ്പോൾ നമ്മൾ അയാളെ പിന്നിൽ പോയി നിസ്കരിക്കല്, അയാൾ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കല്, അയാളെ മുസ്ലിം മക്ബറകളിൽ മറമാടല്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ആ വിഷയങ്ങളൊക്കെ അയാൾക്ക് നടപ്പാക്കണമെങ്കിൽ അയാളുടെ ഭാഗത്തു നിന്ന് ഈ ഇഖ്റാർ, നാവുകൊണ്ടുള്ള പ്രഖ്യാപനം അതുണ്ടാകണം. കാരണം നാവുകൊണ്ടുള്ള പ്രഖ്യാപനമില്ലെങ്കിൽ ഇയാളെ മനസ്സിൻ്റെ വിശ്വാസം എന്ന് പറയണത് അതൊരു ആന്തരികമായ കാര്യമാണ്. അത് ആർക്കും ബോധ്യപ്പെടുന്ന ഒരു അടയാളം അവിടെ ഇല്ല. അടയാളം വേണമെങ്കിൽ ഒരു പ്രഖ്യാപനം വേണം എന്നതാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. അതേ സമയത്ത് ഈ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം നടത്താൻ ഒരാൾക്ക് സാധിച്ചില്ല, അതിന് കാരണമുണ്ട് എങ്കിലോ, കാരണമുണ്ട്, തക്ക ന്യായമുണ്ട്. ഇതാ കാമത്ത് കരീനത്തുന്നല ഇസ്ലാമിഹി കൽ ഇഷാറത്തി ഫഹുവ മുഅ്മിനുൻ ഇൻദനാ വ ഇൻദല്ലാഹ്. അയാൾക്ക് നാവ് കൊണ്ട് പറയാൻ അയാൾക്ക് സാധിച്ചില്ല, പക്ഷേ അയാൾ ഇസ്ലാമാണെന്നുള്ളതിൻ്റെ മറ്റു തെളിവുണ്ട്, ഇസ്ലാമായി എന്നതിൻ്റെ തെളിവുണ്ട്. എന്താ, അയാൾ ആംഗ്യം കാണിക്കലൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിൽ അയാളെ മുസ്ലിമായി അംഗീകരിക്കും, മുഅ്മിനായി അയാളെ അംഗീകരിക്കാം എന്നാണ്. അപ്പോ ആകത്തുക പറഞ്ഞാൽ ഈ നാവ് കൊണ്ടുള്ള അംഗീകാരം അത് നിബന്ധനയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൗനുഹു ഷർത്തൻ ലി ഇജ്റാഇ അഹ്കാമിൽ ഇസ്ലാമി അലൈഹി ലാ ഷർത്തൻ ലി സിഹത്തിൽ ഈമാൻ.
ഒരാൾ കൽബ് കൊണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്, ആ ആളുടെ ഈമാൻ ശരിയാവാനുള്ള നിബന്ധനയാണ് ഈ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം എന്ന് പറയണ്ട. പകരം അയാൾക്ക് ഇസ്ലാമിക വിധി നിയമങ്ങൾ ഇവിടെ അയാളുടെ പേരിൽ നടപ്പാക്കുക, ഒരു മുസ്ലിമിനെ പോലെ അയാളോട് ഇടപെടൽ എന്നുള്ളത് വേണമെങ്കിൽ അതിനുള്ള നിബന്ധനയാണ് പറഞ്ഞത്. വേറൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, ഈമാൻ ശരിയാവാനുള്ള നിബന്ധനയാണ് ഇഖ്റാർ, നാവുകൊണ്ടുള്ള അംഗീകാരം. ഈമാൻ ശരിയാവാനുള്ള നിബന്ധനയാണ്. അതായത് ഫലത്തിൽ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിരുന്ന ഒരു അഭിപ്രായമുണ്ട്, ഈമാൻ എന്നത് അതിൻ്റെ ഘടകമാണ് നാവ് കൊണ്ടുള്ള പറയൽ. ആ അഭിപ്രായമാണ് ഫലത്തിൽ ഇപ്പം ഈ പറഞ്ഞ അഭിപ്രായം. ഏത്? ഈമാൻ ശരിയാവാനുള്ള നിബന്ധനയാണ് നാവ് കൊണ്ടുള്ള അംഗീകാരം എന്ന് പറയുന്നതും ഈമാനിൻ്റെ ഘടകമാണ് നാവ് കൊണ്ടുള്ള അംഗീകാരം എന്ന് പറയുന്നതും, അത് രണ്ടും ഒരഭിപ്രായമാണ്. തഖബ്ബലല്ലാഹ്. ഇരുപത് വരികളാണ് നാം എടുത്തത്.